യു ഡി എഫിനെയും കോൺഗ്രസിനെയും ശക്തിപ്പെടുന്നതോടൊപ്പം എല്ലാ ജനവിഭാഗങ്ങളെ കൂടെ കൂട്ടിയിണക്കാൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിനേക്കാൾ വലിയ വിജയം ഈ ടീമിന്റെ നേതൃത്വത്തിൽ, സണ്ണിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ട് വിഭാഗം, ഒന്ന് തീരദേശ ജനങ്ങളും, കാരണം ഞാൻ തീരദേശത്ത് ജനിച്ച ആളാണ്, തീരദേശത്തെ ജനങ്ങളും മലയോരത്തെ ജനങ്ങളുമാണ്. മലയോര കർഷകരും തീരദേശത്തെ മത്സ്യത്തൊഴിലാളി, കയർത്തൊഴിലാളി അടക്കമുള്ള ആൾക്കാരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായി പുളിക്കൽ ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു മലയോര കർഷകന്റെ പുത്രൻ കെ പി സി സിയുടെ പ്രസിഡന്റായിരിക്കുന്നു. അത് വളരെ സന്തോഷം. കാരണം മലയോര കർഷകർ ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയിൽ കൂടി കടന്നു പോവുകയാണ്. ഈ ഘട്ടത്തിൽ അവർക്ക് ആശ്വാസം നൽകുവാൻ ഈ ടീമിന് കൂടുതൽ കഴിയട്ടെ ആശംസിക്കുക.